ഒരു പ്രഭാതത്തിൽ കുഞ്ഞനുറുമ്പ് മാവിൻ കൊമ്പിലെ മാമ്പഴത്തിൽ ആടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദൂരെ നിന്ന ആനക്കുട്ടന്റെ വരവ് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആനക്കുട്ടൻ നടന്ന് നടന്ന് കുഞ്ഞനുറുമ്പിന്റെ അരികിലെത്തി. എന്താ കുഞ്ഞനുറുമ്പേ, എന്തുണ്ട് വിശേഷം? നിന്റെ വിഷമമൊക്കെ മാറിയോ?
നല്ല വിശേഷം ആനക്കുട്ട. നീ അന്ന് പറഞ്ഞു തന്നതിൽ പിന്നെ നിസാരമായ കാര്യങ്ങളിൽ ഞാൻ വിഷമിക്കാറില്ല. അതിരിക്കട്ടെ, നീ ഇപ്പോൾ എങ്ങോട്ടാണ്?
ഞാൻ വെള്ളം കുടിക്കുവാൻ നദിക്കരയിലേക്ക് പോവുകയാണ്. നീയും വരുന്നോ എന്റെ കൂടെ?
പിന്നെന്താ ആനക്കുട്ട, ഞാനും വരുന്നു. ആനക്കുട്ട, സവാരി കൊള്ളാം കേട്ടോ. നല്ല തണുത്ത വെള്ളം.
നമുക്കിനി പോകാം കുഞ്ഞനുറുമ്പേ. ഷോ, വിശക്കുന്നുണ്ടല്ലോ.
അതെ അതെ, എനിക്കും. കുറച്ച് നടന്നു നോക്കാം, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
കുഞ്ഞനുറുമ്പേ, നീ അത് കണ്ടോ? ആ പപ്പായ മരത്തിൽ ഒരുപാട് പഴുത്ത പപ്പായകളാണ്. എനിക്ക് കണ്ടിട്ട് കൊതി വരുന്നു.
നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, പറിക്കുവാൻ സാധിക്കുമോ എന്ന്.
എന്റെ കുഞ്ഞിനുറുമ്പേ, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. പപ്പായ മരം ഒടിഞ്ഞു വീഴാതെ വേണ്ടേ പറിക്കാൻ. ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഇത് ഞാൻ എങ്ങനെ പറിക്കും?
ഹാ, നല്ല മധുരമുള്ള പപ്പായ അല്ലേ കുഞ്ഞിനുറുമ്പേ?
സൂപ്പർ.
കുഞ്ഞിനുറുമ്പേ, ആ കൊക്കച്ചനല്ലേ അവിടെ ഇരിക്കുന്നത്? എന്താ കൊക്കച്ച, എന്തിനാ നീ വിഷമിച്ചിരിക്കുന്നത്?
നോക്കിക്കേ ആനക്കുട്ട, വേദന കാരണം എനിക്ക് കാലനക്കാൻ പറ്റണില്ല.
എന്റെ കൊക്കച്ച, ഇത്രേ ഉള്ളോ കാര്യം? ഞാൻ ഇപ്പോൾ മരുന്ന് വെച്ച് തരാം. ഇപ്പൊ എങ്ങനെയുണ്ട് കൊക്കച്ച?
ഇപ്പൊ കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ട് കുഞ്ഞനുറുമ്പേ. നിന്നെ അന്ന് കളിയാക്കിയതിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണിത്. എനിക്കിപ്പോൾ മനസ്സിലായി ആരും നിസ്സാരക്കാരല്ല എന്നും ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുകളുണ്ടെന്നും. ഇനി ഞാൻ ആരെയും കളിയാക്കില്ല.
കൊക്കച്ച, എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് പറക്കാൻ വലിയ ആഗ്രഹമാണ്.
അത്രയുള്ളോ? എങ്കിൽ പുറത്തു കയറിക്കൊള്ളൂ.
അങ്ങനെ ആനയുറുമ്പും കൊക്കച്ചനും ഒരുമിച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. കിന്നരിക്കാട്ടിലെ കുഞ്ഞിനുറുമ്പിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? എങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye friends.